എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജെയിംസ് മണിമല. SET മലയാളം പരീക്ഷയ്ക്ക് വേണ്ടി കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം നിങ്ങൾ പരിശീലനം നേടുക, ഉന്നതമായ മാർക്ക് നേടി SET ബിരുദം നിങ്ങൾ നേടുക. HSST അധ്യാപകരാകുന്നതിനുള്ള അടിസ്ഥാന യോഗ്യത സെറ്റാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിവുള്ളതാണ്. SET പരീക്ഷയോട് ബന്ധപ്പെട്ട്, മലയാളം പരീക്ഷയോട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ മുൻകാല പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത് മാതൃകാ ചോദ്യങ്ങളായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. കവിതയോടും നോവലിനോടും അതുപോലെ കഥയോടും വ്യാകരണത്തോടും ഭാഷാശാസ്ത്രത്തോടും വൃത്ത അലങ്കാരങ്ങളോടും പൗരസ്ത്യ പാശ്ചാത്യ നിരൂപണത്തോടും നാടോടി സാഹിത്യത്തോടും ഒക്കെ ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മുൻകാല ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ, മനസ്സിലാക്കാൻ സാധിക്കും. അവയിൽ ഏറ്റവും പ്രസക്തമെന്ന് തോന്നിയ കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് സിനിമയോട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. പോക്കുവെയിൽ വളരെ പ്രശസ്തമായ ഒരു സിനിമയാണ്. പോക്കുവെയിൽ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ് എന്നുള്ളതാണ്. മലയാളത്തിലെ പ്രശസ്തരായ 4 സംവിധായകരുടെ പേരുകൾ, സിനിമാ സംവിധായകരുടെ പേരുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഭരതൻ, ഷാജി എൻ കരുൺ, അരവിന്ദൻ, ലെനിൻ രാജേന്ദ്രൻ. ഇവരിൽ ആരാണ് പോക്കുവെയിൽ എന്ന സിനിമ സംവിധാനം ചെയ്തത് എന്നുള്ളതാണ്. ഇത് സംവിധാനം ചെയ്തത് അരവിന്ദനാണ്. അരവിന്ദനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്.
ഭരതൻ്റെയും ഷാജി എൻ കരുണിൻ്റെയും ലെനിൻ രാജേന്ദ്രൻ്റെയും ഒക്കെ വളരെ പ്രശസ്തങ്ങളായ അവർ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകൾ മറ്റു പലതുമുണ്ട്. പക്ഷേ ഈ സിനിമയുടെ സംവിധായകൻ ആര് എന്നുള്ളതാണ് ചോദ്യം. So the correct answer is C. Next question വൃത്തത്തോട് ബന്ധപ്പെട്ടതാണ്. വൃത്താലങ്കാരങ്ങളോട് ബന്ധപ്പെട്ട ഏറെ ചോദ്യങ്ങൾ മലയാള SET പരീക്ഷയോട് ബന്ധപ്പെട്ട് ഉള്ള 120 സബ്ജക്റ്റ് ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മുൻകാല ചോദ്യങ്ങൾ പരിഗണിച്ചിട്ടുള്ളവർക്ക്, ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. പാനവൃത്തം എന്നറിയപ്പെടുന്നത്, പാനവൃത്തമെന്ന് അറിയപ്പെടുന്നത് ഏത് വൃത്തമാണ് എന്നുള്ളതാണ്. അതെടുത്ത് ചോദിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. തരംഗിണി, വിയോഗിനി, മഞ്ചരി, ദ്രുതകാകളി, ഇതിലേതാണ് എന്നുള്ളതാണ്. തരംഗിണി എന്നുള്ളത് തുള്ളൽ വൃത്തത്തോട് ബന്ധപ്പെട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തരംഗിണി എന്ന് കേൾക്കുമ്പോൾ അത് തുള്ളൽ വൃത്തമാണ്. ദ്വിമാത്രം ഗണമെട്ടെണ്ണം യതിമധ്യം തരംഗിണി എന്നുള്ളത്. വിയോഗിനി എന്നുള്ളത് ഒരു അർത്ഥസമ വൃത്തമാണ്, സംസ്കൃത വൃത്തമാണ് അല്ലേ? വിഷമേ സസജംഗവും സമേ സബരം ലം ഗുരുവും വിയോഗിനി എന്നുള്ളതാണല്ലോ അതിൻ്റെ ലക്ഷണം. വിഷമേ സസജംഗവും സമേ സബരം ലം ഗുരുവും എന്നു വരുന്ന വൃത്തമേത് എന്ന് വേറൊരു ചോദ്യം ചോദിച്ചാൽ അത് വിയോഗിനി എന്ന് മനസ്സിലാക്കാൻ ഉത്തരവെഴുതാൻ നമുക്ക് പറ്റണം. അടുത്തത് മഞ്ചരി. മഞ്ചരി എന്ന് പറയുന്നത് നമുക്കറിയാം, അത് കൃഷ്ണഗാഥയിലൂടെ വിഖ്യാതമായിട്ടുള്ള ഒരു വൃത്തമാണ് മഞ്ചരി. പിന്നെ ദ്രുതകാകളി, ദ്രുതകാകളിയാണ് പാനവൃത്തം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദ്രുതകാകളി. രണ്ട് പാദത്തിലും പിന്നെ അന്ത്യമായ ഗണത്തിന് വർണ്ണമെന്ന് കുറഞ്ഞെന്നാൽ ദ്രുതകാകളി കീർത്തനി. അത് കീർത്തനങ്ങളിലാണ് സാധാരണ പ്രയോഗിച്ച് കാണാറുള്ളത്. പാനവൃത്തം എന്ന് പറയുന്നത് ദ്രുത കാകളി എന്ന് മനസ്സിലാക്കുക. ഓക്കെ, യെസ്, ഇതൊക്കെ മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. പാനവൃത്തം, ദ്രുതകാകളി, യെസ്. വിയോഗിനി, തരംഗിണി, തുള്ളൽ വൃത്തം. താഴെ പറയുന്നവയിൽ ഏതാണ് തുള്ളൽ പാട്ടുകളിൽ കാണാവുന്ന വൃത്തം എന്നൊരു ചോദ്യം വന്നാൽ അത് ഇതിൽ നിന്ന് തന്നെ ചോയ്സ് ഇത്രയുമാണ് പറഞ്ഞിരിക്കുന്നത് കരുതുക. കറക്റ്റ് ആൻസർ is Tharangini എന്ന് നമുക്ക് കണ്ടെത്തുവാൻ കഴിയണം. യെസ്, അടുത്ത ചോദ്യം ദേ, ഇതൊരു കവിതയിൽ നിന്നുള്ള രണ്ട് വരികളാണ്. ഒരു കവിതയിൽ നിന്നുള്ള രണ്ട് വരികളാണ്. ആ വരികൾ ഇപ്രകാരമാണ്: നെല്ലും പണവും കുമിഞ്ഞവർക്ക് കൊല്ലും കൊലയും കുലാധികാരം. വളരെ പ്രശസ്തമായ ഒരു കാവ്യത്തിലെ രണ്ട് വരികളാണിവ. ചോദ്യം ഇതാണ്, ഈ വരികൾ വരുന്ന കാവ്യമേത് എന്നുള്ളതാണ്. ഏത് കാവ്യത്തിൽ നിന്നാണ് ഈ വരികൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്? നെല്ലും പണവും കുമിഞ്ഞവർക്ക് കൊല്ലും കൊലയും കുലാധികാരം. ആ കവിതയിൽ രണ്ട് പ്രാവശ്യം ഈ വരികൾ ആവർത്തിക്കുന്നുണ്ട്. ഇതൊരു കഥാകവിതയാണ്. ഒരു കഥ പറഞ്ഞു പോകുന്ന, പെരുന്തച്ചൻ പോലെ ഉള്ള ഒരു കഥ പറഞ്ഞു പോകുന്ന ഒരു കാവ്യമാണത്. അത് ഏത് കാവ്യമാണ് എന്നുള്ളതാണ്. വാഴക്കുല, അത് ചങ്ങമ്പുഴയുടെ, അത് നമുക്കറിയാം. കുടിയൊഴിക്കൽ വൈലോപ്പിള്ളിയാണ്. ചന്ദനക്കട്ടിൽ ജി ശങ്കരക്കുറുപ്പാണ്. പുത്തൻകലവും അരിവാളും ഇടശ്ശേരി. നാലും വിഖ്യാതങ്ങളായ കാവ്യങ്ങളാണ്. ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന കവിതയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ ഇല്ല, അല്ലേ? അവിടെയും ഒരു സംഭവ കഥ എന്നുള്ള രീതിയിൽ കവി കഥ പറഞ്ഞു പോവുക. മലയപ്പുലയൻ മാടത്തിൻ മുറ്റത്ത് മഴ വന്ന ആള് വാഴ നട്ട കഥ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ സംശയം തോന്നാം, നെല്ലും പണവും കുമിഞ്ഞവർക്ക് എന്ന് പറയുമ്പോൾ ജന്മിത്ത വ്യവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. വാഴക്കുല എന്ന കവിതയിലും അപ്രകാരം ജന്മിയുടെ ആൾക്കാർ വന്നാണല്ലോ വാഴക്കുല വെട്ടിക്കൊണ്ടു പോകുന്നത്. സ്വാഭാവികമായും കൃത്യമായ ഉത്തരം അറിഞ്ഞുകൂടാത്തവർക്ക് ഒരു സംശയം തോന്നാം, വാഴക്കുലയിലും ജന്മി കടന്നു വരുന്നുണ്ട്, നേരിട്ടല്ലെങ്കിലും, അല്ലേ? ഒരദൃശ്യ സാന്നിധ്യമായിട്ട് അവിടെ ജന്മിയുണ്ട്, ജന്മിത്ത വ്യവസ്ഥിതിയുണ്ട്. അവരാണ് നെല്ലും പണവും കുമിഞ്ഞവർ. നെല്ലും പണവും കുമിഞ്ഞവർ ജന്മിമാരാണ്. അവർക്ക് കൊല്ലും കൊലയും കുലാധികാരമാണ്. ആരും ചോദിക്കാനില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല, ഒരു നിയമവ്യവസ്ഥയുമില്ല അവരെ കുറ്റക്കാരെന്ന് വിധിക്കാൻ. പക്ഷെ അത് വാഴക്കുലയിലേതല്ല പരാമർശം. ഈ പരാമർശം ജി ശങ്കരക്കുറുപ്പിൻ്റെ ചന്ദനക്കെട്ടിലേതാണ്. ജി ശങ്കരക്കുറുപ്പിൻ്റെ ചന്ദനക്കട്ടിലേതാണ്.
വെമ്പലനാട്ടിലെ തമ്പുരാട്ടിക്ക് ചന്ദനക്കെട്ടിൽ തീർക്കാൻ വേണ്ടി കാട്ടിൽ നിന്ന്, കിഴക്കൻ കാട്ടിൽ നിന്ന് ചന്ദനമരം കൊണ്ടുവരാൻ വേണ്ടി പോകുന്ന, ചന്ദനത്തടി കൊണ്ടുവരാൻ വേണ്ടി പോകുന്ന ആളുകൾ, അവരിങ്ങനെ മുത്താശാരിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ പോകുമ്പോൾ അവർ പറയുന്ന പല കഥകളുണ്ട്. ആ കഥകളിൽ ഒന്നിലാണ് നെല്ലും പണവും കുമിഞ്ഞവർക്ക് കൊല്ലും കൊലയും കുലാധികാരം എന്ന് പറയുന്നത്. ഇതൊരു സാമൂഹിക വിമർശനമാണ്. ജന്മിത്ത വ്യവസ്ഥിതിയെ വിമർശിക്കുന്ന വരികളാണിത് എന്നുള്ളതാണ്. വരികൾ ജി ശങ്കരക്കുറുപ്പിൻ്റേതാണ്. കാവ്യം ചന്ദനക്കട്ടിൽ എന്നുള്ളതാണ്. So the correct answer is Chandanakattil. Okay, അടുത്ത ചോദ്യം. പെണ്ണിൻ്റെ ഇഷ്ടത്തോടു കൂടി അവളെ തട്ടിക്കൊണ്ടുപോയി നടത്തുന്ന വിവാഹത്തിന് പറയുന്ന പേര്. ഇത് സംഘകാല സാഹിത്യത്തോട് ബന്ധപ്പെട്ടതാണ്. സംഘകാല സാഹിത്യത്തോട് ബന്ധപ്പെട്ട് നമ്മൾ കളവെന്നും കറുപ്പെന്നും രണ്ടു തരം വിവാഹത്തെക്കുറിച്ച് അറിയുന്നുണ്ട്. കളവും കറുപ്പും. അതിൽ കളവാണ് ഈ വിഭാഗത്തിൽപ്പെടുന്നത്. അതിവിടെ പറയുന്നുണ്ട് കേട്ടോ. നാല് പിന്നെ ചോയ്സുകൾ ഇവിടെ നൽകുന്നുണ്ട്. വെരങ്ങാത്ത്, കറുപ്പ്, കളവ്, സുബാക്ക്, ഇതൊക്കെ പറയുന്നുണ്ട്. കറക്റ്റ് ആൻസർ is കളവ്. പെണ്ണിൻ്റെ ഇഷ്ടത്തോടു കൂടി അവളെ തട്ടിക്കൊണ്ടുപോയി നടത്തുന്ന വിവാഹം, പിന്നീട് മാതാപിതാക്കളുടെ അനുമതി അംഗീകാരമൊക്കെ നേടുന്ന ആ വിവാഹം, പണ്ടത്തെ ഗാന്ധർവ വിവാഹം എന്നൊക്കെ പറയുന്നത് പോലെ അത് ഉന്നത കുലജാതരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു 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 കാര്യമാണ്. ഇത് സാധാരണക്കാരായ ആളുകളുടെ ഇടയിലുള്ള ഒരു വിവാഹ രീതിയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ സംഘകാല സാഹിത്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ is ഒരു കാവ്യത്തിൻ്റെ പേര് ഇവിടെ തന്നിരിക്കുന്നു. ഒരു കവിത, ഒരു ചെറിയൊരു കവിതയാണ്. ആധുനിക മലയാള കവിതയോട് ബന്ധപ്പെട്ടാണ് ഈ പേര് നമ്മൾ കേൾക്കുന്നത്. കുതിരക്കൊമ്പ് എന്നുള്ളതാണ് ആ കവിതയുടെ പേര്. കുതിരക്കൊമ്പ്. ആ കവിത രചിച്ചതാര് എന്നുള്ളതാണ് ചോദ്യം. കുതിരക്കൊമ്പെന്ന കവിത രചിച്ചതാര്? യെസ്, എനിക്ക് ചോയ്സ് ആരൊക്കെയാണ്? NN Kakkad. ആധുനിക മലയാള കവിതയോട് ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണല്ലോ കക്കാടിൻ്റേത്. പാതാളത്തിൻ്റെ മുഴക്കമൊക്കെ വളരെ പ്രശസ്തമായ അദ്ദേഹത്തിൻ്റെ കവിതകളാണല്ലോ. 1963 ഇതൊക്കെ വളരെ പ്രശസ്തങ്ങളായ മലയാളത്തിലെ ആധുനിക കവിതയോട് ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന പേരുകളാണ്. 1963, പാതാളത്തിൻ്റെ മുഴക്കം, പാർക്കിൽ, ഇതൊക്കെ.
അത് NN കക്കാടിൻ്റെ കവിതകളാണ്. NV Krishna Warrier റൊമാൻറ്റിസിസത്തിൽ നിന്ന് മലയാള കവിതയെ മോചിപ്പിക്കുന്ന ഒരു കവി, അതിൻ്റെ ഒരു തുടക്കം നമ്മൾ ഇദ്ദേഹത്തിൽ കൃഷ്ണവാര്യരിൽ നമ്മൾ കാണുന്നുണ്ട്. അക്കിത്തം അച്യുതൻ നമ്പൂതിരി, അക്കിത്തത്തെയും നമ്മൾ ആധുനികതയോട് ബന്ധപ്പെട്ട് പണ്ടത്തെ മേശാന്തി പോലെയുള്ള കവിതകൾ, അക്കിത്തം അച്യുതൻ നമ്പൂതിരി, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, നിരത്തിൽ കാക്ക കൊത്തുന്നു ചത്ത പെണ്ണിൻ്റെ കണ്ണുകൾ, മുലചപ്പി വലിക്കുന്നു നരവർഗ നവാതിഥി, അല്ലേ, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഇങ്ങനെ പാടിയ കവി ആര്? വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, അങ്ങനെ ഒരു ചോദ്യം എന്തുകൊണ്ട് പ്രതീക്ഷിച്ചുകൂടാ? അപ്പം ആ വരികൾ എഴുതിയ കവി അക്കിത്തം അച്യുതൻ നമ്പൂതിരി. യെസ്. മറ്റൊരാളിവിടെ സൂചിപ്പിക്കുന്നത് ഡി അയ്യപ്പ പണിക്കർ. അയ്യപ്പ പണിക്കർ മലയാളത്തിലെ ആധുനിക കവിതയുടെ പ്രോദ്ഘാടകൻ അല്ലേ, ആവിഷ്കർത്താവും പ്രയോക്താവും. കുരുക്ഷേത്രം എന്ന് പറയുന്ന കവിത 1958-കളിൽ രചിച്ച കുരുക്ഷേത്രം, പ്രസിദ്ധീകരിച്ച കുരുക്ഷേത്രം, ആ കുരുക്ഷേത്രത്തിൻ്റെ കർത്താവ് അയ്യപ്പ പണിക്കർ. അദ്ദേഹത്തിൻ്റെ കവിത തന്നെയാണ് കുതിരക്കൊമ്പ്. കുതിരക്കൊമ്പെന്ന കവിത ആരുടേത്? Correct answer is D. D Ayyappa Panicker. Correct answer is D. Next question നോക്കിയേ, യയാതി നോവലിൻ്റെ മൂലഭാഷ ഏത്? യയാതി നോവൽ മലയാളത്തിൽ ഒരു മലയാള നോവൽ പോലെ മലയാളികൾ വായിച്ചാസ്വദിച്ച ഒരു വലിയ നോവലാണ്. ജ്ഞാനപീഠ പുരസ്കാരമൊക്കെ കിട്ടിയിട്ടുള്ള ഒരു നോവലാണ്. ആ നോവൽ പക്ഷേ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെട്ട ഒരു നോവലാണ്, ഒരു വിവർത്തന കൃതിയാണ്. അത് ഏത് ഭാഷയിൽ നിന്ന് പരിഭാഷപ്പെട്ട കൃതി, അല്ലെങ്കിൽ അത് ഏത് ഭാഷയിൽ രചിക്കപ്പെട്ട കൃതി, മൂലഭാഷ ഏതാണെന്നുള്ളതാണ് ചോദ്യം. യയാതി. ഇതോടനുബന്ധിച്ച് ചോദിക്കാവുന്ന വേറെ രണ്ട് ചോദ്യങ്ങൾ കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഒന്ന്, യയാതി എന്ന നോവൽ രചിച്ചതാര്? അതിൻ്റെ കർത്താവാര്?
അത് VS ഖാണ്ഡേക്കറാണ്. VS Khandekar. മറ്റൊന്ന്, യയാതി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? ആ പരിഭാഷ മൂലകൃതിയുടെ എല്ലാ മികവും ഉൾക്കൊള്ളുന്ന ഒരു തനി മലയാള നോവൽ എന്ന് തോന്നിപ്പിക്കുന്ന, എന്ന് വെച്ചാൽ ഇതൊരു പരിഭാഷാ കൃതിയല്ല എന്ന് തോന്നിപ്പിക്കത്തക്ക രീതിയിൽ വളരെ കൃത്യതയോടുകൂടിയ ഒരു ശൈലിയിൽ അത് മലയാളത്തിലേക്ക് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാരാണ് വിവർത്തനം ചെയ്തത് എന്നുള്ളതാണ്. അത് വിവർത്തനം ചെയ്തത് പി മാധവൻ പിള്ളയാണ്. ചങ്ങനാശ്ശേരി NSS കോളേജിലെ ഹിന്ദി അധ്യാപകനായിരുന്ന, ഹിന്ദി പ്രൊഫസറായിരുന്ന പി മാധവൻ പിള്ളയാണ് അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ യഥാർത്ഥ കർത്താവ് VS ഖാണ്ഡേക്കറാണ്. അത് രചിക്കപ്പെട്ട ഭാഷ ഏതാണെന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം കേട്ടോ. ഉപചോദ്യങ്ങൾ രണ്ടെണ്ണം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ഇതോടൊപ്പം തന്നെ പരിചയപ്പെടുത്തിയിരിക്കുന്നു. VS ഖാണ്ഡേക്കറുടെ കൃതിയാണത്. മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് പി മാധവൻ പിള്ളയാണ്. ഏത് ഭാഷയിലുണ്ടായ കൃതി, ഖാണ്ഡേക്കർ ഏത് ഭാഷയിൽ എഴുതിയ കൃതിയാണതെന്നുള്ളതാണ്. മറാത്തി എന്നുള്ളതാണ് കൃത്യമായ ഉത്തരം. മറാത്തി ഭാഷയിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു നോവലാണ്, ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ നോവലാണ് യയാതി എന്നുള്ളത്. കണ്ടോ, മറാത്തി, ബംഗാളി, തെലുങ്ക്, മലയാളം, ഇങ്ങനെ 4 ഭാഷകളുടെ പേരുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Correct answer is Marathi. Okay, next question. Andubali എന്ന നാടകം. പ്രശസ്തങ്ങളായ ചില കൃതികളാണ് ഇതൊക്കെ. പഴയ SET പരീക്ഷയോട്, മലയാളം പരീക്ഷയോട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്, ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ആണ്ടുബലി അതാരുടെ നാടകമാണെന്നുള്ളതാണ്. നോക്കിയേ, G Sankarapillai, PM Taj. PM Taj മരിച്ചുപോയി, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ഈ പറയുന്ന 4 പേരും ജീവിച്ചിരിപ്പില്ല. മലയാള നാടകവേദിക്ക്, ആധുനിക മലയാള നാടകവേദിക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുള്ള കാവാലം നാരായണപിള്ളയുടെ തനത് നാടകങ്ങളെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പം G Sankarapillai, PM Taj, Vayalar Vasudevan Pillai, Kavalam Narayana Panicker.
ഇവരിൽ ആരുടെ കൃതിയാണ് ആണ്ടുബലി എന്നുള്ളതാണ് ചോദ്യം. Correct answer is C, Vayala Vasudevan Pillai. Vayala Vasudevan പിള്ളയുടെ നാടകമാണ് ആണ്ടുബലി എന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ is, കണ്ടോ, ഇത് ശ്രദ്ധിച്ചേ, ഈ ചോദ്യം ഒന്ന് ശ്രദ്ധിച്ചേ. ഇതും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. 4 വരിയിലുള്ള ഒരു ശ്ലോകം കൊടുത്തിരിക്കുന്നു. വളരെ പ്രശസ്തമാണിത്. ആലസ്യമാണ്ട മുഖമൊട്ടു കുനിച്ച് വേർത്ത ബാലസ്ഥലം മൃദുകരത്തളിർ കൊണ്ടു താങ്ങി ചേലഞ്ചി മിന്നുമൊരു വെൺകുളിർ കൽത്തറയ്ക്കുമേൽ അങ്ങു ചാരുമുഖി ചാരിയിരുന്നിടുന്നു. വളരെ പ്രശസ്തമാണ്. ഇത് ഏത് കാവ്യത്തിലേതെന്ന് പറഞ്ഞിട്ടില്ല ഇവിടെ. വളരെ പ്രശസ്തനായ ഒരു കവിയുടെ പ്രശസ്തമായ ഒരു കാവ്യത്തിലെ ആദ്യ ശ്ലോകമാണിത്. ആരുടെ, ഏത് കൃതി? ഉപചോദ്യം ആദ്യം പറയുന്നു. വള്ളത്തോളിൻ്റെ ബന്ധനസ്ഥനായ അനിരുദ്ധൻ. ഈ ശ്ലോകത്തിനൊരു പ്രാധാന്യമുണ്ട്. എന്താണ്? ഇതില് സുന്ദരമായ ഒരു വാങ്മയ ചിത്രം അവതരിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ബന്ധനസ്ഥനായ അനിരുദ്ധനിലെ ഉഷ തൻ്റെ കാമുകനായ അനിരുദ്ധൻ ബന്ധിതനായത് അറിഞ്ഞ് ദുഃഖിതയായിരിക്കുന്നു. ആ ദുഃഖിതയായിരിക്കുന്ന ഉഷയുടെ ആ ഒരു ചിത്രം, ആ ഇരിപ്പ്, അത് ചിത്രീകരിക്കുന്ന സുന്ദരമായ ഒരു വാങ്മയ ചിത്രാനുഭവം വായനക്കാരന് നൽകുന്ന ശ്ലോകമാണിത്. അത്തരത്തിലൊരു പ്രാധാന്യം ഇതിനുണ്ട്. ഈ കാര്യങ്ങളൊന്നും ഈ ചോദ്യത്തിൽ സൂചിതമല്ല കേട്ടോ. ചോദിച്ചിരിക്കുന്ന ചോദ്യം ഇതാണ്, ഈ വരികളുടെ വൃത്തമേത് എന്നുള്ളതാണ്. ഈ വരികളുടെ വൃത്തമേത്? അത് ഒരു കാവ്യശകലം കിട്ടിക്കഴിഞ്ഞാൽ അത് ഗണം തിരിച്ച്, സംസ്കൃത വൃത്തമാണെങ്കിൽ അത് ഗണം തിരിച്ച് ആ ഗണത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കി, ആ ലക്ഷണം മനസ്സിലാക്കിയിട്ട് ആ വൃത്തത്തിൻ്റെ പേരേത് എന്ന് കണ്ടെത്തുവാൻ കഴിയണം എന്നുള്ളതാണ്. ഇത് ചൊല്ലാം വസന്തതിലകം തഭജം ജഗംഗം കേട്ടോ. ഇത് ഗണം തിരിച്ചാൽ 3 3 3 3 കണ്ടോ, 4 3 12 2 14. വസന്തതിലകം 14 അക്ഷരമാണ് ഒരു വരിയിൽ. ഇത് ഗണം തിരിച്ചാൽ കേട്ടോ, തഗണം ഭഗണം ജഗണം, ജഗണം 2 ഗുരു. അതാണ് തപജം ജഗംഗം, അവസാനം രണ്ട് ഗുരു. യെസ്, അപ്പം അങ്ങനെ അത് വസന്ത തിലകമാണ് ഈ വൃത്തം എന്ന് തിരിച്ചറിയാൻ പറ്റണം. അപ്പം മാലിന്യ പഞ്ചചാമരോ മല്ലികയൊന്നുമല്ല. Correct answer is A, Vasantha Thilakam. Correct answer is A, Vasantha Thilakam. Okay, അടുത്തത് നോക്കിയേ, ഇതും വൃത്തത്തോട് ബന്ധപ്പെട്ട മരഭനയേയ എന്ന ഗണക്രമം വരുന്ന സംസ്കൃത വൃത്തം ഏത്? അപ്പൊ നമ്മളറിയാതെ മരഭനയേയ വൃത്തലക്ഷണം എവിടാ വരുന്നെന്നുള്ളത് നോക്കണം കേട്ടോ. 7 7 3 ഖണ്ഡം മരഭനയേയം സ്രക്തരാ വൃത്തമാകും കേട്ടോ. 7 7 3 ഖണ്ഡം മരഭനയേയ കണ്ടോ, 1 2 3 4 5 6 7 7 ഗണം വരുന്നുണ്ട്. 7 3 21 അക്ഷരം ഒരു വരിയിലുണ്ട് കേട്ടോ. അതാണ് ഏത്? 7 7 3 ഖണ്ഡം മരഭനയേയം സ്രക്തരാ വൃത്തമാകും. So the correct answer is A. മരഭനയേയ എന്ന് വരുന്നത് സംസ്കൃതത്തിലെ ഏത് വൃത്തമാണ്? യെസ്, സ്രക്തര. നോക്കിയേ, മലയാളത്തിലെ ആദ്യ സിനിമയായ വിഗതകുമാരനിലെ നായികയായി അഭിനയിച്ചതാര്? Miss Kumari, P K Rosy, Ragini Sheela. ഇവരെയൊക്കെ correct answer is P K Rosy. എല്ലാവർക്കും അറിവുള്ളതായിരിക്കും എന്ന് കരുതുന്നു. യെസ്, വിഗതകുമാരനിലെ നായികയായി അഭിനയിച്ചത് PK റോസിയാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ തോട്ടക്കാട് ഇക്കാവമ്മ രചിച്ച നാടകമേത്? സുഭദ്രാർജുനം എന്നുള്ളതാണ് കൃത്യമായ ഉത്തരം. ലക്ഷണസംഘം, കലഹിനി ദമനകം, മനോരമ വിജയം ഇതൊന്നുമല്ല, സുഭദ്രാർജുനം എന്നുള്ളതാണ് correct answer. So the correct answer is D. Thottakkad ഇക്കാവമ്മയുടെ നാടകമാണ് സുഭദ്രാർജുനം. യെസ്, set എക്സാമിനേഷൻ കേട്ടോ, ജനുവരി 2025. ഇനി വേണ്ടതെന്താണ്? ഇനി വേണ്ടതെന്താണ്? നവംബർ അവസാനിക്കുന്നു, ഡിസംബർ ആരംഭിക്കുന്നു. ഇനി SET പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന് അധിക കാലമില്ല. നിങ്ങളെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. Smart revision within 30 days crash course ഇതാ ആരംഭിക്കുന്നു, ആരംഭിച്ചു കഴിഞ്ഞു. യെസ്, the CC സെറ്റിൽ ഏതെല്ലാം വിഷയങ്ങളിൽ പരിശീലനം നൽകുന്നു? Physics, chemistry, botany, zoology, maths, English, Hindi, Malayalam, commerce, history, economics. Malayalam നിങ്ങളെ പരിശീലിപ്പിക്കുന്നതിന് നിങ്ങളോടൊപ്പം CCയോടൊപ്പം ഞാൻ ഉണ്ടാകും. തീർച്ചയായിട്ടും ഉന്നതമായ വിജയത്തോടുകൂടി SET ക്വാളിഫൈ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. Thank you. വിജയം നിങ്ങളുടേത്.